ഹലോ, അസ്സലാമു അലൈക്കും. നല്ല അടിപൊളി kakkarotty recipe ആയിട്ടാണ് കേട്ടോ ഞാൻ ഇത്തവണ വന്നിട്ടുള്ളത്. ഇതിന് ചില നാട്ടിൽ പിടി എന്നൊക്കെ പറയും, അപ്പോൾ നമ്മളിവിടെ കക്കറൊട്ടി എന്നാണ് പറയുക. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നമ്മൾ സാധാരണ പത്തിരിക്ക് മാവ് കുഴക്കില്ല, അതേപോലെ തന്നെ മാവ് കുഴച്ചിട്ടാണ് നമ്മൾ ഈ റെസിപ്പി ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഏറെക്കുറെ ഒരു അര കിലോ പത്തിരിപ്പൊടി കൊണ്ടാണ് ഞാൻ ഈ ഒരു റെസിപ്പി ചെയ്യുന്നത്. അപ്പോൾ പത്തിരിയുടെ മാവ് റെഡി ആയി കഴിഞ്ഞാൽ കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ഇതാ ഇതുപോലെ ഷേപ്പാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടായിരിക്കും ഈ കക്കറൊട്ടി. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മളിതാ പാത്രം വെച്ചിട്ടുണ്ട് ഗ്യാസുമേ. നമുക്കിതിലൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഏറെക്കുറെ ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കേണ്ടി വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതാ ആക്കി വെച്ച പിടികളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മളൊരു സ്പെഷ്യൽ അരപ്പ് കൂടി ചേർക്കുന്നുണ്ട്. അതിന് നമുക്കൊരു അരമുറി തേങ്ങ, കുറച്ച് വേപ്പിൻ്റെ ഇല, മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് മൂന്ന് ഗ്രാമ്പു, പട്ട, ഏലക്കായ, പിന്നെ കുറച്ച് വലിയ ജീരകമാണ് കേട്ടോ ആവശ്യമുള്ളത്. ഇതാ ഫ്രൈ പാൻ ഇപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഈ മിക്സ് മൊത്തം ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഇത് നന്നായി ഒന്ന് വറുത്തെടുക്കുക. ഈ തേങ്ങ വറുത്ത് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ മണം വരുമല്ലോ, അതുപോലെ തന്നെ ഒരു ചെറിയൊരു മഞ്ഞ കളർ വരുന്നത് വരെ നന്നായി ഒന്ന് വറുത്തെടുക്കണേ. ഈ റെസിപ്പി നമുക്ക് ഈ അരപ്പില്ലാതെ ചെയ്ത് നോക്കാം കേട്ടോ. പക്ഷേ ഈ അരപ്പ് വെച്ച് ചെയ്യുമ്പോൾ ഒരു സ്പെഷ്യൽ മണമാണ്, അതുപോലെ നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റുമാണ്. ഇതാ തേങ്ങ അപ്പോൾ നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിത് ഗ്രൈൻഡറിലോട്ട് ഇട്ടിട്ട് ചെറുതായി ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഭയങ്കരമായിട്ട് പേസ്റ്റ് ആവണമെന്നില്ല, പക്ഷേ ഇതാ ഏറെക്കുറെ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമ്മുടെ പിടി ഇതാ കറക്റ്റായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ സ്റ്റീം ചെയ്യുന്ന സമയത്ത് ഇത് ഒട്ടാതിരിക്കാൻ കുറച്ച് വെളിച്ചെണ്ണ മേലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ബീഫ് കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടില്ല, ഇത് നിങ്ങളുടെ റെസിപ്പിയുടെ അനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് ഈ കറിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ സമയം നമുക്കൊരു അരക്കപ്പോളം വെള്ളം കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാവേ. ആ സമയത്ത് ഉപ്പിന് കുറവുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി ഇതാ കറി നന്നായി തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. കറി നന്നായി തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് ഗരം മസാല കൂടി അതിലോട്ട് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറും ഒരു മണമൊക്കെ കിട്ടാൻ അത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് നമ്മൾ സ്റ്റീം ചെയ്ത് വെച്ചിട്ടുള്ള പിടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ചാറ് മിനിറ്റ് കൂടി അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ നല്ലൊരു മസാലയുടെ ആ ഒരു ഫ്ലേവറും ഒക്കെ കിട്ടാൻ കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കുന്നത് നല്ലതാണ്.
റെഡിയായി വന്ന kakkarotty ഒന്ന് തൂമിച്ചെടുക്കാൻ കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് ചെറുള്ളിയും കുറച്ച് വേപ്പിൻ്റെ ഇല കൂടി ചേർത്ത് ഒന്ന് തൂമിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഈ kakkarotty മിക്സിയിലോട്ട് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആഡ് ചെയ്ത ഉടനെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം അടച്ചു വെച്ചാൽ ആ ഒരു ഫ്ലേവറും ആ ഒരു സ്മെല്ലൊക്കെ നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇതിനൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ കാര്യം എല്ലാവരും സ്പെഷ്യലായിട്ടൊന്ന് ശ്രദ്ധിക്കണേ. ഇതേ സെയിം സ്റ്റെപ്പാണ് കേട്ടോ നമ്മൾ ചിക്കൻ കറി വെച്ചിട്ട് ചെയ്യുമ്പോഴും ഫോളോ ചെയ്യേണ്ടത്. ഇനി ഇത് സെർവ് ചെയ്യാൻ നേരത്ത് കുറച്ച് മല്ലിച്ചപ്പ് കൂടി വിതറി കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലൊരു സ്മെല്ല് കിട്ടാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളി റെസിപ്പിയാണ്. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളെ റിവ്യൂ അറിയിക്കുക.